എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയുടെ മുന്നിലാണ്. നമ്മുടെ ആശുപത്രി സർക്കാർ ആശുപത്രി, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആശുപത്രിക്കുള്ള അവാർഡ് നേടിയിട്ടുള്ള നമ്മുടെ താലൂക്ക് ആശുപത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായ ആളുകളാണ് ഇവിടെ വരുന്നത്. വലിയ ആശുപത്രികളിൽ പോയി പണം ഒഴുക്കാനായിട്ട് കാശില്ലാതെ, ചികിത്സിക്കാനായിട്ട് പണമില്ലാതെ വരുന്ന സാധാരണക്കാരായ ആളുകളാണ് ഈ ഹോസ്പിറ്റലിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഹോസ്പിറ്റലാണ് ചാലക്കുടി താലൂക്ക് ആശുപത്രി. അങ്ങനെയുള്ള ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ഒരു ഫിസിഷ്യൻ, ഒരു ഗുഡ് ഫിസിഷ്യൻ ഉണ്ടാവേണ്ടതല്ലേ? ഇപ്പോൾ ഇവിടുത്തെ യഥാർത്ഥ ഫിസിഷ്യൻ ലോങ് ലീവാണ്. മനസ്സിലായിട്ടുണ്ടോ? ലോങ് ലീവാണ്. അദ്ദേഹം ഓണം കഴിഞ്ഞാലോ അല്ലെങ്കിൽ അത് കഴിഞ്ഞാലോ എപ്പോഴാണ് വരണേന്നൊന്നും ഒരു പിടിപാടുമില്ല. ലോങ് ലീവ് എടുത്തേക്കാണ്. ഇപ്പോൾ ഒരു പി ജി ഫിസിഷ്യൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നേരെ റെഫർ ചെയ്യാണ്. റെഫറിങ് ഹോസ്പിറ്റലായിട്ട് ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റൽ മാറുന്നതിൽ എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ട്, എനിക്ക് വിഷമമുണ്ട്. ഞാനത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്ത് ചെയ്യും? എന്തെങ്കിലും ചെയ്യണ്ടേ? പ്രിയപ്പെട്ട ചാലക്കുടി നഗരസഭ ഭരണാധികാരികളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ കഴിഞ്ഞ ദിവസം ഈ ചാലക്കുടിയിൽ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് ഡെങ്കിപ്പനി വന്നിട്ട് അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ഇത് പറഞ്ഞ പോലെ അടുത്ത ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകണം പറഞ്ഞു. കാരണം കൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം, ആ സുഹൃത്തൊരു സാധാരണ മനുഷ്യനാണ്, പേര് വെളിപ്പെടുത്താൻ പറ്റാത്ത സുഹൃത്താണ്, വലിയ കാശൊന്നും ഇല്ലാത്ത പാവം സുഹൃത്ത്. ആ സുഹൃത്തിന് ഈ ആശുപത്രിയാണ് ഏറ്റവും വലിയ ആശ്രയം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇവിടെ വന്നത്. പക്ഷേ ഫിസിഷ്യനില്ല, യഥാർത്ഥ ഗുഡ് ഫിസിഷ്യൻ ഇവിടെ ഇല്ല. അദ്ദേഹം ലീവിലാണ്. അദ്ദേഹം ഇനി എപ്പോൾ വരുമെന്ന് അറിയില്ല. അതുകൊണ്ട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നു, കാശ് ഒരുപാട് പൊട്ടിക്കേണ്ടി വന്നു, കൗണ്ട് കൂടി അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചാലക്കുടി ആശുപത്രിയെ മാത്രം ആശ്രയിച്ച് വരുന്ന സാധാരണക്കാരെന്ത് ചെയ്യും? അപ്പോൾ ഈ ഫിസിഷ്യൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം പ്ലീസ്. നമുക്ക് ആ സുഹൃത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലാണ്. രണ്ട് ദിവസം മുന്നേ എനിക്ക് ഡെങ്കു പോസിറ്റീവായിരുന്നു. ഇന്ന് റീടെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വന്നേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ്ലെറ്റ് അറുപതിനായിരമായിട്ടാണ് റിസൾട്ട് വന്നേക്കണേ. ഡോക്ടറെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താ വെച്ചാൽ ഫിസിഷ്യൻ ഇവിടെ ലീവാണ്, അതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചു എന്നാൽ ഫിസിഷ്യൻ വരാമെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് ഓണം കഴിഞ്ഞ് എന്നാ വരാമെന്നുള്ള കാര്യം അറിയില്ല എന്നാണ് പറഞ്ഞത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മെഡിക്കൽ കോളേജിൽ പോയി എല്ലാവർക്കും അറിയാലോ, രണ്ടാഴ്ചയായിട്ടും ഫിസിഷ്യൻ എന്താ അല്ലെങ്കിൽ ഒരു സാധാരണക്കാർക്ക് ഒരു താങ്ങെന്നുള്ള നിലയിലാണ് ഇവിടേക്ക് വരുന്നത്. ആരോടാ എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഫിസിഷ്യൻ ഒരു ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഫിസിഷ്യൻ. ഇവിടുത്തെ ഫിസിഷ്യൻ ലോങ് ലീവാണ് എന്ന് വരുന്നുള്ളൊരു പിടിപാടുമില്ല. പ്രിയപ്പെട്ട ഭരണാധികാരികൾ, നിങ്ങൾ എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തണം. വിഷുവിന് വരോ ഈസ്റ്ററിന് വരോ ഏതിന് വരുന്നുള്ളത് ഒരു പിടിപാടില്ലാണ്ടിരിക്കുന്ന സമയത്താണ് ഞാനിതിൻ്റെ മുന്നിൽ നിന്ന് ഇത് പറയേണ്ടി വരുന്നത്. അത്യന്തം വേദനയുണ്ട്. എൻ്റെ ചാലക്കുടി ഗവൺമെൻറ് ആശുപത്രിയിൽ ഫിസിഷ്യൻ ഇല്ല, ഒരു ഗുഡ് ഫിസിഷ്യൻ ഇല്ല. നന്ദി, നമസ്കാരം. ഇടപെടാൻ പറ്റിയെങ്കിൽ ഇടപെടും.